ഞാൻ ഇടുക്കി പുന്നത്താനം nutmeg നഴ്സറിയിലാണ്. ഇടുക്കി കൊമ്പൊടിഞ്ഞാലിലെ പുന്നത്താനം nutmeg നഴ്സറിയിലാണ്. ജാതിക്കായുടെ വിളവെടുപ്പ് തുടങ്ങിയല്ലേ?
ആ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. തവണ ജൂണ് ഫസ്റ്റ് വീക്ക് ആയപ്പോഴത്തേക്കും വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം നമുക്കൊരു കായ നോ- നോക്കാം.
ആ കാ നോക്കാം നോക്കാം. ഇപ്പം കൂടിയ കായും പത്രിയാണ് പുന്നത്താനം ജാതിക്കുള്ളത്. അതിൻ്റെ പത്രി ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം കവർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നര ഗ്രാമാണ് അതിൻ്റെ തൂക്കം കിട്ടുക. കായാണെങ്കിൽ അമ്പത് കായ്ക്ക് ഒരു കിലോ കിട്ടാറുണ്ട്. അതിൽ ഏറ്റവും നല്ലതിന് ഇരുപത്തിമൂന്ന് ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട്. ആവറേജ് ആണെങ്കിൽ ഒരു പതിനെട്ട് ഗ്രാം, പതിനെട്ട് ടു ഇരുപത് ഗ്രാം വരെ കിട്ടാറുണ്ട്.
ഈ മരങ്ങളുടെ ഒരു പ്രത്യേകത എന്താണ്?
മരങ്ങളുടെ പ്രത്യേകത കുറച്ച് ഒതുങ്ങി വളരുന്നതാണ്. ഒരു ക്രിസ്മസ് ട്രീയുടെ ഒരു ലുക്കിലാണ് അതിൻ്റെ ഒരു വളർച്ച. നേരെ മുകളിലേക്ക് വളരുകയാണ്. അപ്പം മുകളിലേക്ക് അല്പം വണ്ണം വ്യാപ്തി കുറഞ്ഞിട്ട് ഒരു സ്തൂപത്തിൻ്റെ ആകൃതിയിലാണ് ഇത് വളർന്നുകൊണ്ടിരിക്കുക. അപ്പം
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞ ഇട ഇടയുള്ളിടത്ത് നമുക്ക് ഇത് നട്ട് പരിപാലിക്കാൻ കഴിയുമെന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
അതെ, വർഷം പൊതുവെ ഇത്തിരി കാ കുറവാണ്.
ആ,
പിന്നെ ഇത്തവണ കാറ്റൊക്കെ അടിച്ചിട്ട് കുറേ കായകളെല്ലാം പൊഴിഞ്ഞു പോയി. എങ്കിലും ഈ ജാതിയിൽ അത്യാവശ്യം കായുണ്ടെന്ന് പറയാം. ഇത് തുടക്കം മുതലേ ഒരു നാല് വർഷം മുതലേ നന്നായിട്ട് കായ്ച്ചു തുടങ്ങും. എന്നാലും ഒരു ജാതിയുടെ ഒരു മച്യൂരിറ്റി എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. ഇതിപ്പോൾ ഒരു അഞ്ച് വർഷമായ ജാതിയാണിത്.
എത്ര നാൾ?